ഇന്ന് ധനുവിൻ്റെ anganwadi യിലെ ക്രിസ്മസ് celebration ആയിരുന്നു. എന്നത്തെ പോലെ തന്നെ ധനുവിനെ രാവിലെ അച്ഛൻ കൊണ്ടാക്കി. 2 മണിക്കായിരുന്നു ക്രിസ്മസ് celebration വെച്ചിരുന്നത്. അതുകൊണ്ട് ഞാൻ 2 മണിക്കാണ് anganwadi യിൽ ചെന്നത്. പേരൻസ് എല്ലാവരും വന്നു. അതുപോലെ ഞങ്ങളുടെ പുതിയ member Nishanth member, Sheela member എല്ലാവരും ഉണ്ടായിരുന്നു. നിശാന്ത് മെമ്പറായിരുന്നു കേക്ക് മുറിച്ചത്. കേക്ക് മുറിച്ച് കുട്ടികൾക്ക് എല്ലാവർക്കും നൽകി. എല്ലാവരും ഉണ്ടായിരുന്നു. ധനുവിന് ഇന്ന് ക്രിസ്മസ് celebration ആയതുകൊണ്ട് anganwadi യിൽ പോകാൻ വലിയ കരച്ചിലും നിർബന്ധവും ഒന്നും ഇല്ലായിരുന്നു. ഇപ്പം പിന്നെ ഭയങ്കര ഹാപ്പിയാണ് ആൾ. ടീച്ചർ സിമി ടീച്ചറും ഷാനി ടീച്ചറും ഉണ്ടെങ്കിൽ ക്രിസ്മസ് ട്രീയും പുൽക്കൂടും എല്ലാം വലിയ രസമുണ്ടായിരുന്നു കാണാൻ. ഞങ്ങൾ പിന്നെ കുറേ വീഡിയോസും ധനു അവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുത്തായിരുന്നു. അപ്പോഴാണ് തിരഞ്ഞെടുത്തത്. കാരണം കുട്ടികൾ ആരെങ്കിലും വരാതിരുന്നാൽ പിന്നെ കിട്ടാത്ത കുട്ടികൾക്ക് വിഷമമാവുമോ എന്നുള്ളത് വെച്ച് ക്രിസ്മസ് ഫ്രണ്ടിനെ അന്നേരമാണ് തിരഞ്ഞെടുത്തത്. ധനുവിന് കിട്ടിയത് മുഹമ്മദ് റിസ്വാനെ ആയിരുന്നു. ധനുവിനെ ക്രിസ്മസ് ഫ്രണ്ടായിട്ട് കിട്ടിയത് അമ്പാടിക്കായിരുന്നു. പിന്നെ എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു. ധ്യാനു, ശിവ, അമാന, ത്രേമന്ത്ര അങ്ങനെ ഒത്തിരി ഫ്രണ്ട്സിനെ ധനുവിന് കിട്ടിയിട്ടുണ്ട്. എല്ലാവരുടെയും പേരൊന്നും എനിക്കറിയത്തില്ല. ധനു ഇങ്ങനെ വന്ന് പറയുന്ന ദക്ഷ്, അങ്ങനെ കുറേ പേരുടെ കാര്യം ധനു വീട്ടിൽ വന്ന് പറയാറുണ്ട്. ക്രിസ്മസ് സെലിബ്രേഷനോട് എല്ലാവരും അടിച്ചു പൊളിച്ച് എല്ലാവരും ഡാൻസും കളിയും ചിരിയും ടീച്ചേഴ്സും എല്ലാവരും ഹാപ്പി ആയിരുന്നു. ധനുവിന് അങ്ങനെ പാട്ട് പാടാൻ എല്ലാവരെയും കൊണ്ട് പാട്ട് പാടിപ്പിച്ചപ്പോൾ പിന്നെ ധനുവിന് പാട്ട് പാടണമെന്ന് പറഞ്ഞ് മൈക്ക് വാങ്ങിച്ച് അങ്ങനെ വലുതായിട്ടൊന്നും പാടത്തില്ല, എന്നാലും ധനു അത്യാവശ്യം ഒന്ന് പാടി, ഒന്ന് ചുണ്ടൊന്ന് അനക്കി. പിന്നെ മൈക്കങ്ങ് കൊടുത്തു. പിന്നെ എല്ലാവരും ഗിഫ്റ്റ് കൊടുക്കുകയായിരുന്നു. ഇതാണ് അമ്പാടിയാണ് ധനുവിന് ഗിഫ്റ്റ് കൊടുത്തത്. ധനു ഗിഫ്റ്റ് കൊടുത്തത് മുഹമ്മദ് റിസ്വാനാണ്. എല്ലാവരും കുട്ടികൾക്കെല്ലാവരും ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അങ്ങനെ കുറേ വീഡിയോസ് ഫോട്ടോസ് എല്ലാവരും എടുത്തു. പിന്നെ പോരുമ്പോൾ പിന്നെ ധ്യാനിൻ്റെ കൂടെ ആയിരുന്നു തിരിച്ചു പോരുന്നത്. അങ്ങനെ ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ സിമി ടീച്ചറിനെയും ഷാനി ടീച്ചറിനെയും കൂടെ നിന്ന് കുറേ ഫോട്ടോസ് എടുത്തു എല്ലാവരും. പിന്നെ ഞങ്ങൾ ഗേറ്റിൻ്റെ അടുത്ത് വന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. എന്തായാലും എല്ലാവർക്കും ഭയങ്കരമായിട്ട് സന്തോഷിച്ചു. പിന്നെ തിരിച്ച് ധ്യാനുവിൻ്റെ കൂടി വന്ന് തിരിച്ച് വന്നപ്പോൾ പിന്നെ റോഡിൽ നിന്ന് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടാണ് തിരിച്ച് വീട്ടിൽ വന്നത്. പിന്നെ വീട്ടിൽ വന്ന് പിന്നെ ഗിഫ്റ്റ് അൺബോക്സിങ് വീഡിയോ ഒക്കെ ആയിരുന്നു. പിന്നെ കുറേ ഫോട്ടോസ് വീഡിയോസും ഒക്കെ എടുത്ത് എന്തായാലും ക്രിസ്മസ് പ്രോഗ്രാം അങ്ങനെ കഴിഞ്ഞു ഇപ്രാവശ്യത്തെ.